എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള Vishu special recipe ആയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവരും വിഷു നന്നായിട്ട് ആഘോഷിക്കുക. സദ്യയൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു കൊച്ചു റെസിപ്പി കൂടി ഉൾപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ റെസിപ്പിയാണിത്. അമ്മ എപ്പോഴും സദ്യ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പച്ചടി കൂടി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണിത്, വളരെ സിമ്പിളുമാണ്. നമുക്ക് ഒരുപാട് കറികൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു സ്പെഷ്യലായിട്ട് ഇതും കൂടി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്ക് ഈ പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ പച്ചടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ല മൂത്ത അധികം പുളിയില്ലാത്ത മാങ്ങ വേണം. വല്ലാതെ പുളിയുള്ളതാകുമ്പോൾ ഇതിനൊരു ടേസ്റ്റ് കിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള മൂവാണ്ടൻ മാങ്ങയൊക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റാണ്. ഇതിപ്പോൾ ആ മാങ്ങയല്ല, ഈ മാങ്ങയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിവിടെ വീട്ടിലുള്ളതാണ്. ഇതിനധികം പുളിയില്ല, നല്ല മധുരം വരുന്നതാണ് പഴുത്താൽ. ഇപ്പോൾ മൂത്തതായിരിക്കുമ്പോഴും വല്ലാത്തൊരു പുളിയൊന്നുമില്ല. അതിലേക്ക് പിന്നെ വേണ്ടത് ഒരു സവോളയാണ്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു ടീസ്പൂൺ, പിന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ. നല്ല കാന്താരി മുളകാണെങ്കിൽ കൂടുതൽ നല്ലത്. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാലെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഫസ്റ്റായിട്ട് പിഴിഞ്ഞെടുക്കുന്ന നല്ല കട്ടിയുള്ള പാല്, ഒരു ഏകദേശം പകുതി തേങ്ങയുടെ പാലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഈ മാങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണം. പിന്നെ ഇതൊന്ന് കൊത്തി അരിയണം. ഇപ്പോൾ ഞാൻ നമ്മുടെ മാങ്ങ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്താലും മതി. ഇനി അതുപോലെ തന്നെ നമ്മുടെ സവോളയും ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം.
ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള സവോളയും ഇട്ട് കൊടുക്കുക. രണ്ടും നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇതിലോട്ട് ഞാൻ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ അധികം ചേർക്കണ്ട, ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി. ഇനി കൈവച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മിക്സ് ആവും. ഇനി അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലോട്ട് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ തേങ്ങ പിഴിഞ്ഞെടുത്തത്. നല്ല കട്ടിയുണ്ടെങ്കിലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. അപ്പോഴേക്കും എല്ലാ നല്ല പുളിയും അതുപോലെ ഉപ്പും എരിവും ഒക്കെ ഇതിൽ പാലിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് സദ്യക്കൊക്കെ മറ്റു കറികളുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല നല്ല റെസിപ്പികൾക്കും ടിപ്പുകൾക്കും ഒക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.